കൂത്തിച്ചിയാട്ടം എന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ പേര്. പിന്നീട് പറയും തേപിടിച്ച് നൃത്തമെന്ന് പറയും. അത് പിന്നീട് വന്നു വന്ന് മാറിയാണ് ഈ കലാരൂപമായി മാറി ഇപ്പം ഈ മോഹിനിയാട്ടമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇതൊന്നും ഇവർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഇവർ പറയുന്നത് ഈ കാലങ്ങോട്ട് അകത്തി വെക്കുമ്പോഴത്തേന് കറുത്തവർ ഭയങ്കര വികൃതമാണ്.
നിൽക്കുന്ന വേഷം കണ്ടോ? ഞാനൊരു യഥാർത്ഥത്തിൽ ഞാനൊരു പണി സൈറ്റിലാണ് പണി സൈറ്റില്ല. സത്യഭാമ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ സ്വർണ്ണക്കിണ്ടിയിൽ തേൻ കുടിക്കുമ്പോൾ ഞാൻ എന്നെ പോലുള്ള ഈ കേരളത്തിലെ കറുത്തിരി നിങ്ങൾ വിശേഷിപ്പിച്ചല്ലോ കറുത്തവൻ, ഈ കറുത്തിരിക്കുന്ന ജനവിഭാഗങ്ങൾ കലാകാരന്മാർ ഇതുപോലെ അതികഠിനമായ പണികളെടുത്ത് നമ്മൾ കക്കാനും ഓടിച്ചിട്ടൊന്നുമല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ചരിത്രം സാമാന്യം നിങ്ങൾ പഠിച്ചിട്ട് വേണം ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന് നേരെ നിങ്ങൾ കറുപ്പാണ് മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ കൊപ്പിളിക്കും.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് KOLLAM ജില്ലയിലാണ്. എൻ്റെ അടുത്ത് രണ്ട് കലാകാരന്മാരുണ്ട്. ഇത് തിരുവല്ല സ്വദേശിയായ സ്മിത്ത്, ഇത് വയനാട് സ്വദേശിയായ നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ. മണികണ്ഠൻ ചേട്ടനെ അറിയാത്തതായിട്ട് ആരുമില്ല. മണികണ്ഠൻ ചേട്ടൻ്റെ കുറേ നാടൻ പാട്ടുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറേ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ പറയാൻ വന്ന കാര്യം, നമ്മുടെ സത്യഭാമ, നമ്മുടെ അല്ല സോറി സോറി വെളുത്തവരുടെ സത്യഭാമ, വെളുത്തവരെ മാത്രം ഇഷ്ടപ്പെടുന്ന സത്യഭാമ. ആ സത്യഭാമ ഇന്നലെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാകാരൻ കലാമണി ചേട്ടൻ്റെ സ്വന്തം അനിയനെ ജാതി വർണ്ണവെറി പൂണ്ട് അവർ ആക്ഷേപിക്കുകയുണ്ടായി. അതിനെ ചോദ്യം ചെയ്യാൻ വന്ന മാധ്യമപ്രവർത്തകരെ മുഴുവൻ അവർ അവിടെ വീണ്ടും അടച്ച് ആക്ഷേപിച്ചു, കറുപ്പെന്ന നിറം കൊണ്ട്. കറുപ്പ് ഇവിടെ സത്യത്തിൽ കേരളത്തിലുള്ള കലാകാരന്മാരിൽ ഭൂരിപക്ഷം പേരും കറുത്തവരാണ്. കറുത്തവരെ കണ്ടാൽ കലി പൂണ്ട് വളർച്ചു നിൽക്കുന്ന ഈ സ്ത്രീയെ പോലുള്ളവർക്കുള്ള മറുപടിയായിട്ടാണ് ഈ രണ്ട് കലാകാരന്മാരിന്ന് നമ്മുടെ കൂടെ കൂടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മണികണ്ഠൻ മണികണ്ഠൻ വയനാട്, നാടൻപാട്ട് കലാകാരനാണ്. ഓക്കെ,
ഞാൻ അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ആയിട്ട് പോകുന്നു. എൻ്റെ പേര് സ്മിത്ത്, തിരുവല്ല ആണ് സ്വദേശം.
എടാ ഇതെന്തോടെ കേരളത്തിൽ നടക്കുന്നത്? ഇതെന്താണ് സംഭവം?
പിന്നെ
സ്മിത്ത് അറിഞ്ഞോ ഒരു സത്യഭാമ എന്ന് പറയുന്ന?
തീർച്ചയായിട്ടും ഒന്നാമത്തെ കാര്യം നമുക്ക് കറുത്തവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ആ
പിന്നെ പ്രത്യേകിച്ച് സാധാരണ ആൾക്കാർക്ക്, അത് ദളിതെന്നുള്ള രീതിയിലാണ് കൂടുതലിപ്പം വിഷയങ്ങളുണ്ടായി വരുന്നത്.
ആ
അത് മതപരമായിട്ടാണെങ്കിലും ജാതിപരമായിട്ടാണെന്ന് പറയാനും.
ആ
പുള്ളിക്കാരിയെ ഞാൻ ശുദ്ധ പോക്രി എന്നേ ഞാൻ പറയത്തുള്ളൂ.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഈ നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ല, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ല, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീ, സ്ത്രീ എന്നേ പറയാക്കുള്ളൂ, അവരിനി എത്ര ക്വാളിഫിക്കേഷനുള്ള വ്യക്തിയായാലും നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നമ്മുടെ CHALAKUDI യുടെ പ്രിയങ്കരനായ കലാമണി ചേട്ടൻ്റെ അനുജൻ R L V Rameshwara sir, MOHINIYATTAM ത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആള്, അങ്ങനെ ഒത്തിരി ഒത്തിരി വിദ്യാഭ്യാസം യോഗ്യതയുള്ള ആർ എൽ വി രാമകൃഷ്ണ സാറിനെതിരെ ഇന്നലെ കലാമണ്ഡലത്തിൽ പണ്ടെങ്ങാനും മഴ പെയ്തപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഈ സ്ത്രീയോട് എനിക്ക് ഉപമിക്കാൻ പറ്റുന്നത്. അവർ കലാമണ്ഡലത്തിൽ പോയി പഠിച്ചതല്ല, പണ്ടങ്ങനെ അവരെ ഏതോ ഒരു അവരുടെ ഒരു പത്ത് പതിനാറ് വയസ്സ് സമയത്ത് പണ്ടെങ്ങാനും മഴ പെയ്തപ്പോൾ കലാമണ്ഡലത്തിൻ്റെ തിണ്ണയിൽ പോയി ഓരത്ത് ഓച്ചാനിച്ച് നിന്നിരുന്ന് നിന്നിരുന്ന സ്ത്രീയാണ് ഇത്രയും പ്രബുദ്ധമായ അല്ലെങ്കിൽ ലോകം അറിയുന്ന ഒരു കലാകാരൻ്റെ അനുജനെ വളരെ മോശപരമായ രീതിയിൽ ജാതീയമായി വർണ്ണവെറി നടത്തിയിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, സത്യഭാമ എന്ന് പറയുന്ന അതുല്യ സൗന്ദര്യവതിയായ അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള ആ വ്യക്തിയോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മലയാളത്തിൻ്റെ ആദ്യത്തെ സിനിമാ നടിയായ പി കെ റോസി അറിയാമോ? അവർ കറുത്തവരാണ്, അന്ന് വെളുത്തവരില്ലായിരുന്നോ? മലയാളത്തിൽ ആദ്യമായിട്ട് അഭിനയിച്ചത് പി കെ റോസി എന്ന് പറഞ്ഞ ഒരു ദളിതാണ്. ലോകം കണ്ട ഡാൻസറാണ് മൈക്കിൾ ജാക്സൺ, അദ്ദേഹം കറുത്തിരിക്കുകയാണ്. ഏഷ്യ ഇന്ത്യക്ക് വേണ്ടി ഏഷ്യ കപ്പിൽ വരെ കളിച്ച ഒരു വ്യക്തിയാണ് I M Vijayan, അദ്ദേഹം കറുത്തിരിക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള ആയിരം സത്യഭാമകൾ വന്ന എന്നെപ്പോലുള്ള പതിനായിരക്കണക്കിന് മണികണ്ഠൻ വയനാട് പോലുള്ള കലാകാരന്മാർ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും. നിങ്ങൾ പറഞ്ഞല്ലോ കേസിന് പോയാലും അവനെന്നും ഇവനെന്നും വരെ സത്യഭാമ പറഞ്ഞു, മണിച്ചേട്ടൻ്റെ അനിയൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ രാമകൃഷ്ണ സാറിനെ. നിങ്ങൾ നിങ്ങളെക്കാളും ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു വ്യക്തിയാണ് R L V Ramakrishna sir. എന്നിട്ട് നിങ്ങൾ വേറൊരു ഡയലോഗും പറഞ്ഞു, എന്താണ്? ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നു, എങ്കിലും കറുത്തിരിക്കുന്ന കുട്ടികളെ ഞാൻ മത്സരത്തിന് പങ്ക് പങ്കെടുപ്പിക്കില്ലെന്ന്. നിങ്ങൾക്ക് ആരാണ് അതിനുള്ള അധികാരം തന്നത്? നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ അവിടെ വെളുപ്പും കറുപ്പും അല്ല അവിടെ നോക്കണ്ട. നിങ്ങളെ മനസ്സുണ്ടല്ലോ, നിങ്ങളെ മനസ്സ് ഏകദേശം പറഞ്ഞ് പറയാൻ പറ്റൂല, അത്രയ്ക്കും വൃത്തികെട്ട ഒരു നർത്തകിയാണ് നിങ്ങൾ. സ്മിത്ത് സിനിമ കാസ്റ്റ് കൊടുക്കുന്ന ആളാണ്, ഡാൻസറാണ്, പാട്ടുകാരനാണ്. ഞാനും അത്യാവശ്യം പാട്ട് പാടുന്നതാണ്. ഞാൻ സിനിമ അഭിനയിച്ച വ്യക്തിയാണ്. ഞാനൊരു സെലിബ്രിറ്റിയും കൂടെയാണ്. ഞാൻ നിൽക്കുന്ന വേഷം കണ്ടോ, ഞാനൊരു യഥാർത്ഥത്തിൽ ഞാനൊരു പണി സൈറ്റിലാണ് പണി സൈറ്റിലാണ്. സത്യഭാമ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ സ്വർണ്ണക്കിണ്ടിയിൽ തേൻ കുടിക്കുമ്പോൾ ഞാൻ എന്നെപ്പോലുള്ള ഈ കേരളത്തിലെ കറുത്തിരി നിങ്ങൾ വിശേഷിപ്പിച്ചല്ലോ കറുത്തവൻ, ഈ കറുത്തിരിക്കുന്ന ജനവിഭാഗങ്ങൾ കലാകാരന്മാർ ഇതുപോലെ അതികഠിനമായ പണികളെടുത്ത് നമ്മൾ കക്കാനും ഓടിച്ചിട്ടൊന്നുമല്ല, പണിയെടുത്താണ് നമ്മൾ ജീ ജീവിക്കുന്നത്. സത്യഭാമ എന്ന് പറഞ്ഞാൽ വിഡ്ഢിയാണ്. വിഡ്ഢി എന്ന് പറയാൻ അവർക്ക് ഈ രാജ്യത്തിന് ഒരു ചരിത്രം അറിഞ്ഞൂടാ. എന്നാൽ സത്യഭാമ ചേച്ചി, അമ്മുമ്മേ, വല്യമ്മ എന്നൊക്കെയാണ് എനിക്ക് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ചരിത്രം സാമാന്യം നിങ്ങൾ പഠിച്ചിട്ട് വേണം ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന് നേരെ നിങ്ങൾ കറുപ്പാണ് മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ കൊപ്പിളിക്കും. നിങ്ങളുടെ ചരിത്രം, പൂർവികരുടെ ചരിത്രം, പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ചരിത്രം ഞങ്ങൾ പരസ്യമായിട്ട് പറയും. ഇത് മണികണ്ഠൻ വയനാടിൻ്റെ താക്കീതും കൂടെയാണ്. നമ്മളെ വെറും ഹരിജനെന്നും ദളിതനെന്നും ചിതറിയവനെന്നും പറഞ്ഞ് കുറവനും വേടനെന്നും പറഞ്ഞ് ഉപജാതികൾ വന്ന് നീയൊക്കെ പറയുന്നതിനെക്കാട്ടിലും നിന്റെയൊക്കെ പൂർവികരുടെ നികൃഷ്ടമായ പാരമ്പര്യ ചരിത്രം പറയാനുള്ള കരുത്തുണ്ട്, നല്ല സാമർഥ്യമുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ചരിത്രം ഞങ്ങളിവിടെ എടുത്ത് വിളമ്പും, മനസ്സിലായോ? അതിനു മുമ്പേ നിങ്ങൾ ചൂട്ടുകെട്ടേരെയും കിണ്ടീരെയും ഒക്കെ കുറച്ചെ കുറച്ച് പഠിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ വിചാരിക്കും കേരളത്തിലെ ദളിത് കലാകാരന്മാരെന്ന് പറയുന്നത് വെറും വിദ്യാഭ്യാസമില്ലാത്തവരാ, ചരിത്രബോധമില്ലാത്തവരാ. ഏ ചരിത്രബോധമില്ലെന്ന് ആരാ പറഞ്ഞത്? ഈ ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ ദളിതനാണ്. നമുക്ക് ഈ നിന്ന് സംസാരിക്കാനും അന്തടാന്ന് പറഞ്ഞ് കുന്തടാന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം വാടി സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് മഹാത്മാ യജമാന അയ്യങ്കാളിയാണ്. അവരുടെ പിൻതലമുറക്കാരുടെ നേരെയാണ് ഇതുപോലെ കുലസ്ത്രീകളായ സത്യഭാമയെ പോലുള്ള നികൃഷ്ടമത്യ വർണ്ണവെറിയും ജാതി വെറിയും കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള സ്ത്രീകൾ പരാമർശിക്കുന്നത്.
മണിയുടെ എനിക്കാണെങ്കിൽ ഈ സത്യഭാമയെ പറ്റി പറയാനുള്ളത്, അവർ വമ്പര വിഡ്ഢി അല്ലെങ്കിൽ ദുഷിച്ച മനസ്സുള്ള സ്ത്രീയാണെന്ന് പറയുന്നത്. അവർ ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞാൽ കേട്ടോണം, കാക്കയെ പോലെ കറുത്തവൻ. അത് കുഴപ്പമില്ല, നമ്മളീ കറുപ്പിൽ നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. പിന്നീട് അവർ പറഞ്ഞ വാക്കുണ്ട്, പെറ്റ തള്ള കണ്ടാൽ സഹിക്കത്തില്ല എന്നാണ് പറഞ്ഞത്.
ആ അമ്മയ്ക്ക് ആ
അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ മോഹിനിയാട്ടത്തിൻ്റെ ചരിത്രമൊന്നും അവർക്ക് അറിയത്തില്ല. ഇതിൻ്റെയൊക്കെ ചരിത്രം മണികണ്ഠൻ പറഞ്ഞ പോലെ പറയാനാണെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് തൊട്ട് നമ്മളിങ്ങോട്ട് തുടങ്ങും. ദേവദാസി നൃത്ത സംവിധാനമാണത്. കൂത്തിച്ചിയാട്ടം എന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ പേര്. പിന്നീട് പറയും തേപിടിച്ച് നൃത്തമെന്ന് പറയും. അത് പിന്നീട് വന്നു വന്ന് മാറിയാണ് ഈ കലാരൂപമായി മാറി ഇപ്പം ഈ മോഹിനിയാട്ടമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇതൊന്നും ഇവർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഇവർ പറയുന്നത് ഈ കാലങ്ങോട്ട് അകത്തി വെക്കുമ്പോഴത്തേന് കറുത്തവർ ഭയങ്കര വികൃതമാണ്, കൊള്ളത്തില്ല, അല്ലാതെ നല്ല ഈ സുന്ദരന്മാരും വെളുത്തവരും ഒക്കെ ഇങ്ങനെ ആടുമ്പോൾ നല്ല രസമുള്ളതെന്ന് ഇവർ പറയത്തുള്ളൂ. ഇവർക്ക് ഇതിനെപ്പറ്റി ഒരു പഴം അറിയത്തില്ലെന്നേ ഞാൻ ഇവരോട് പറയത്തുള്ളൂ. ഏഹ് മണിച്ചേട്ടൻ്റെ സഹോദരനാണ്, അതുല്യ കലാകാരനാണ് ഇദ്ദേഹം. ഈ കലാകാരനായതിന് പിന്നെ ഒരുപാട് കഷ്ടപ്പാണത്. മണിച്ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മണിച്ചേട്ടൻ വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഈ നാടൻപാട്ടിലായിട്ട് ഈ സിനിമാ ഫീൽഡിലായിട്ട് സാധാരണക്കാർ ഈ ഒന്ന് ഇടിച്ചു കയറി വന്നത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ,
ഒരുപാട് നടന്മാരുണ്ട്, പക്ഷേ നമ്മുടെ ജാസിഫ്, നമ്മുടെ വിനായകൻ, അതുപോലെ ഒരുപാട് പേര് ഇപ്പം പ്രസിദ്ധ CHALAKUDI, ഇവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ജാതിയുടെ പേരിലും കളറിൻ്റെ പേരിലും ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുക. പ്രസിദ്ധയോട് കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞ എന്തുവാണ്, ഇനി ഏതെങ്കിലും അമ്പലത്തിൽ പ്രോഗ്രാം വന്നാൽ മുട്ടുകാർ തല്ലി പിടിക്കുകയെന്നാണ് പറഞ്ഞത്. അത്രയ്ക്കും ഇവർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ, കറുത്തവൻ അല്ലെങ്കിൽ ദളിതൻ ഒന്നും ചെയ്യണ്ട, അവൻ പാടണ്ട, ആടണ്ട, പഠിക്കണ്ട, ഒന്നിനു പോകണ്ട, പഴയ പോലെ അങ്ങ് പോവാന്നുള്ളതാണ് ഇവരുടെ രീതി.
അവർക്ക് അങ്ങനെ പറ്റത്തില്ല.
ഇതിനൊക്കെ നമ്മൾ ശക്തമായിട്ട് ഈ ഭാഷയല്ലല്ലോ സംസാരിക്കേണ്ടത്, ഇങ്ങനെയല്ല നമ്മുടെ വർത്തമാനം. പിന്നെ ഇത് നമ്മളെ ഒതുക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ.